മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം മാത്രമല്ലേ അത്? അതെ, സംവാട്ട് ആ ഒരു അറൗണ്ട് ആ ഒരു ആശയം തന്നെയാണ് എനിക്കുള്ളത്. മോട്ടിവേഷണൽ സ്പീക്കറിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല എന്ന് വെച്ച് അത് ഇതിൻ്റെ വിഷയത്തിൻ്റെ ഭാഗമല്ല. എന്നോട് അഭിപ്രായം ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ. ഏ നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യും, നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ മോട്ടിവേറ്റഡ് ആവൂ. Motivate yourself, own yourself. അല്ലാതെ വേറൊരാളെ കുത്തിവെക്കുന്ന സാധനം വെച്ചാണ് നിങ്ങൾ ആഹാ ആഹാ എന്ന് ആകുന്നെങ്കിൽ നിങ്ങൾ ശരി പോകുന്നില്ല. സ്വയം ഉത്ഥാനം ചെയ്യുക. അത് ഞാൻ ബുദ്ധനെ എറിഞ്ഞ കല്ലിനകത്ത് ഗീതയെ അടിമുടി വിമർശിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ്. ഇല്ല, ഞാൻ അതിനകത്തൊരു ഒരു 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 ശ്ലോകം അതിനകത്ത്, അത് ഏതിനകത്തും കാണുമല്ലോ, മതഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയുന്ന പല നല്ല ശ്ലോകങ്ങളുണ്ടാവും അല്ലേ? വിശപ്പിൻ്റെ വില അറിയുന്നവനെ സത്യം അറിയൂ എന്നൊരു മതഗ്രന്ഥത്തിൽ കാണുന്നു. പക്ഷെ ആ മതബന്ധം മൊത്തം കൂടോത്രമായിരിക്കും. പക്ഷേ ആ പറഞ്ഞത് ശരിയാണ് അല്ലേ? ഗീതയിൽ അതേ കണക്കൊരു വരിയുണ്ട്, ഉത്തരേതാത്മനാത്മനം നാത്മന അവസാദിയേത് ആത്മൈവഹ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഹ എന്ന് പറഞ്ഞു. ഉത്തരേതാത്മനാത്മനം, ആത്മൻ എന്ന് പറഞ്ഞാൽ ഞാൻ, നീ, നിന്നെ നീ തന്നെ ഉയർത്തുക. നാ ആത്മനാവസാദിയേത്, നീ ഒരിക്കലും നിന്നെ താഴ്ത്താതിരിക്കുക. ആത്മൈവഹ ആത്മനോ ബന്ധു, നിന്റെ ബന്ധു നീ തന്നെയാണ്. ആത്മൈവ രിപുരാത്മന, രിപു ശത്രു, നിന്റെ ശത്രു നീ തന്നെയാണ്. എപ്പോഴും നിന്നെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടേയിരിക്കുക, കേട്ടിക്കൊണ്ട്. എല്ലാവരും തള്ളിക്കളയുമ്പോഴും എല്ലാവരും തെറി പറയുമ്പോഴും അധിക്ഷേപിക്കുമ്പോഴും നീ ഇങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കുക. നിന്നെ ഇങ്ങനെ ഉയർത്തുക എന്ന് ഒരേ ഒരു ജോലി മാത്രമേ നിനക്കുള്ളൂ. ഒരിക്കലും നിന്നെ നീ താഴ്ത്തിയിടാതിരിക്കുക. വേറെ ആര് തറയിട്ടാലും നിന്നെ നീ താഴ്ത്തിയിടാതിരിക്കുക. കാരണം നിന്റെ ബന്ധു നീയാണ്, നിന്റെ ശത്രുവും നീയാണ്. എന്ത് മോട്ടിവേഷൻ! Motivate yourself. അതാണ് നമ്മുടെ എത്തീസത്തിൻ്റെ കോറും അതാണ്. That's all.